ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകളും അതുപോലെ തന്നെ ബന്ദിമോചന ചർച്ചകളും തീരുമാനമാകാതെ പിരിഞ്ഞു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഒന്നാം ഘട്ട വെടിനിർത്തൽ കാലാവധി ഏപ്രിൽ മാസം പത്തൊൻപത് വരെ നീട്ടണമെന്നാണ് ഇസ്രായേൽ മുന്നോട്ട് വച്ച പ്രധാനപ്പെട്ട നിബന്ധന. ഇത് ഹമാസ് പൂർണ്ണമായും അംഗീകരിച്ചില്ല എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റിലെ എൻവോയി സ്റ്റീവ് വിറ്റ്ഹോക്ക് കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പങ്കെടുത്തു. അമേരിക്കയുടെ ഒരു നിർദ്ദേശം വിറ്റ്ഹോക്ക് മുന്നോട്ട് വച്ചു എന്നാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട സൂചനകൾ. അതിൻ പ്രകാരം വീണ്ടും രണ്ട് മൂന്നാഴ്ചത്തേക്ക് ഒന്നാം ഘട്ട വെടിനിർത്തൽ തുടരാനും, അതായത് ഏപ്രിൽ പത്തൊൻപത് വരെ ഒന്നാം ഘട്ട വെടിനിർത്തൽ തുടരാനും, ഈ കാലയളവിൽ അഞ്ച് ജീവനോടെ ഉള്ള ബന്ദികളെ അഞ്ച് ബന്ദികളെ ജീവനോടെയുള്ള അഞ്ച് ബന്ദികളെ ഇസ്രായേലിന് വിട്ടു നൽകാനും പത്ത് ബന്ദികളുടെ മൃതശരീരങ്ങൾ ഇസ്രായേലിന് വിട്ടു നൽകാനുമുള്ള നിർദ്ദേശമാണ് അമേരിക്ക മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇത് ഇസ്രായേലിന് സ്വീകാര്യമല്ല എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഇസ്രായേൽ പറയുന്ന പ്രകാരമാണെങ്കിൽ നിലവിൽ ഇരുപത്തിനാല് ബന്ദികളാണ് ജീവനോടെ അവശേഷിക്കുന്നത്. മുപ്പത്തിയഞ്ച് ബന്ദികളുടെ മൃതശരീരം ഹമാസിന്റെ പക്കൽ ഇപ്പോഴുമുണ്ട്. അപ്പോൾ ഈ ഇരുപത്തിനാല് ബന്ദികളിൽ പന്ത്രണ്ട് പേരെ ഉടനടി ഹമാസ് മോചിപ്പിക്കണം. ബാക്കി പന്ത്രണ്ട് പേരെ ഏപ്രിൽ മാസം പത്തൊൻപതിന് മോചിപ്പിക്കണം. ഒന്നാം ഘട്ടം അവസാനിക്കുന്ന ഘട്ടത്തിൽ മോചിപ്പിക്കണം. തുടർന്ന് രണ്ടാം ഘട്ടം ആരംഭിച്ച ശേഷം മുപ്പത്തഞ്ച് ബന്ദികളുടെ മൃതശരീരങ്ങളും ഇസ്രായേലിന് കൈമാറണമെന്നാണ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട നിബന്ധന. എന്നാൽ ഇസ്രായേലിന്റെ നിർദ്ദേശത്തെ ഹമാസ് ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. രണ്ട് ഘട്ടങ്ങളായി ജീവനോടെ ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്ന മുഴുവൻ ബന്ദികളെയും ഇസ്രായേലിന് കൈമാറിയാൽ പിന്നീട് ഇസ്രായേൽ ഹമാസിനെ ആക്രമിക്കുമെന്നും വീണ്ടും യുദ്ധം പുനരാരംഭിക്കുമെന്നും ഹമാസിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ പരമാവധി ബന്ദികളെ വച്ചുള്ള സമ്മർദ്ദതന്ത്രം, അവരെ വച്ചുള്ള കളി, അതാണ് ഹമാസ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇത് കൃത്യമായി അറിയാവുന്ന ഇസ്രായേലാണ് തുറുപ്പിച്ചിട്ട് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഏപ്രിൽ പത്തൊൻപതിനുള്ളിൽ കയ്യിലുള്ള ഇരുപത്തിനാല് ജീവനോട് അവശേഷിക്കുന്ന ബന്ദികളെയും വിട്ടയക്കണം, മൃതശരീരങ്ങൾ പിന്നീട് നമുക്ക് വാങ്ങാം എന്ന് ഇസ്രായേൽ പറയുന്നു. മൃതശരീരങ്ങൾ ഈ ഇരുപത്തിനാല് ബന്ദികളെയും വിട്ടയച്ചാൽ തൊട്ടടുത്ത ദിവസം മുതൽ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കാം. രണ്ടാം ഘട്ടം എന്നുള്ളത് ഏറ്റവും നിർണായകമാകുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ, രണ്ടാം ഘട്ടം തുടങ്ങുമ്പോഴേക്കും ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്ന് ഇസ്രായേലിന് പിന്മാറേണ്ടി വരും. ഗാസയുടെ വിവിധ സ്ട്രിപ്പുകളിൽ നിന്ന് ഗാസ അതിർത്തിക്കിപ്പുറത്തേക്ക് ഇസ്രായേലിന്റെ ഭൂപരിധിയിലേക്ക് ഇസ്രായേലിന് മാറേണ്ടി വരും. അതായത് പൂർണ്ണമായ ഗാസയിൽ നിന്നുള്ള പിന്മാറ്റം ഇസ്രായേൽ സൈന്യത്തിന് നടത്തേണ്ടി വരും. ഇതാണ് രണ്ടാം ഘട്ട രണ്ടാം ഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അപ്പോൾ ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്ന് എത്രയും വേഗം ഇസ്രായേൽ പിന്മാറുക, ഇത് ഹമാസിന്റെ ആഗ്രഹമാണ്. ഹമാസ് ഏറ്റവും അധികം വാദിക്കുന്നതും ഇതിനു വേണ്ടിയാണ്. ഇതിന് കാരണമുണ്ട്. ഈജിപ്തുമായുള്ള ഗാസയുടെ ഏക സഞ്ചാരപാതയാണ്, ഏക വഴിയാണ് ഈ ഫിലാ ഫിലാഡൽഫി ഇടനാഴി. ഇതുവഴി ഇതുവഴി ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ യഥേഷ്ടം ഈജിപ്തിൽ നിന്ന് ഗാസയിലേക്ക് ഹമാസിന് എത്തിക്കാം. ഇപ്പോൾ ഇപ്പോൾ ഹമാസിന്റെ പക്കൽ ആയുധങ്ങളില്ല, ഹമാസിന്റെ പക്കൽ വെടിക്കോപ്പുകളില്ല, ബോംബുകളില്ല, റോക്കറ്റുകളില്ല. അതുപോലെ തന്നെ എല്ലാ തരത്തിലും അവർ സൈനികപരമായി പാപ്പരാണ്. അപ്പോൾ ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഹമാസിന് ലഭിച്ചാൽ യഥേഷ്ടം ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ എത്തിക്കാം, വീണ്ടും പഴയതുപോലെ സൈനിക സജ്ജമാകാം ഹമാസിന്. ഇതാണ് ഹമാസിന്റെ ആഗ്രഹം. ഇത് കൃത്യമായി അറിയുന്ന ഇസ്രായേലാണ് ഒരു തരത്തിലും ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഞങ്ങൾ മാറില്ല, അത് ഈ വെടിനിർത്തൽ ചർച്ചയുടെയോ അല്ലെങ്കിൽ ബന്ദിമോചന ചർച്ചയുടെയോ ഭാഗമാക്കേണ്ടതില്ല, ഞങ്ങൾ ദീർഘകാലത്തേക്ക് ഫിലാഡൽഫി ഇടനാഴിയിൽ നിലയുറപ്പിക്കും, അത് ഭാവിയിലും ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് അനിവാര്യമാണെന്ന് ഇസ്രായേൽ പറയുന്നു. ഈ ഒരു വിഷയത്തിലാണ് പല തവണയായി വെടിനിർത്തൽ ചർച്ചകളും ബന്ദിമോചന ചർച്ചകളും അലസിപ്പിരിഞ്ഞത്. ആ വിഷയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു ഈ ഒരു പിന്മാറ്റത്തിന് വേണ്ടിയാണ് ഉടനടി തന്നെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ ആരംഭിക്കണമെന്നും രണ്ടാം ഘട്ടം തുടങ്ങണമെന്നും ഹമാസ് ആവശ്യപ്പെടുന്നതിന് പിന്നിൽ ഈ ഒരു പിന്മാറ്റത്തിന്റെ കാര്യമാണ്. അതേസമയം വളരെ ബുദ്ധിപരമായി ഏപ്രിൽ പത്തൊൻപത് വരെ ഒന്നാം ഘട്ടം തുടരുമെന്നുള്ള ഇസ്രായേലിന്റെ പ്രഖ്യാപനം വളരെ ബുദ്ധിപരമാണ്. കാരണം ഇസ്രായേലിനറിയാം ഉടനടിയൊന്നും തന്നെ ഞങ്ങൾ അവിടെ നിന്ന് മാറാൻ പോകുന്നില്ല. അതുകൊണ്ട് നിലവിലെ സാഹചര്യത്തിൽ ഹമാസുമായി ഒരു നീക്കുപോക്കുണ്ടാക്കി പരമാവധി ജീവനോട് അവശേഷിക്കുന്ന ബന്ദികളെ സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുവരിക, അതിനുശേഷം അതിശക്തമായ ഒരു ആക്രമണം ഹമാസിനെതിരെ നടക്കു നടത്തുക. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇസ്രായേൽ ഇതിനകം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അമേരിക്ക ഡസ് അമേരിക്ക ടൺ കണക്കിന് ഭാരമുള്ള ബോംബുകൾ ഇസ്രായേലിന് നൽകിയിരിക്കുന്നു. നേരത്തെ ജോ ബൈഡൻ ഭരണകൂടം തടഞ്ഞു വെച്ച ബോംബുകളുടെ വലിയ ശേഖരം ആണ് അമേരിക്ക ഇപ്പോൾ ഇസ്രായേലിന് കൈമാറിയത്. റോക്കറ്റുകൾ, മാരക പ്രകടനശേഷിയുള്ള ബോംബുകൾ, അതുപോലെ എയർക്രാഫ്റ്റുകൾ, വ്യോമസേനയ്ക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് മറ്റ് സ്ഫോടക വസ്തുക്കൾ, ഇതെല്ലാം തന്നെ അമേരിക്ക അടുത്തിടെ ഇസ്രായേലിന് കൈമാറിയിരിക്കുന്നു. ഈ ആയുധങ്ങളെല്ലാം തന്നെ ഇസ്രായേലിന്റെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഗാസയിൽ ഒരു ആക്രമണത്തിന് അമേരിക്ക സുസജ്ജമാണ്. ഗാസയിലെ ഏത് മുക്കിലും മൂലയിലും മാരക പ്രകടനശേഷിയുള്ള ബോംബുകൾ വർഷിച്ചുകൊണ്ട് ആ ഭൂമിയെ തന്നെ നരകതുല്യമാക്കി മാറ്റാനുള്ള ഓപ്പറേഷന് ഇസ്രായേൽ തയ്യാറെടുക്കുകയാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.